നമസ്കാരം, ഞാൻ Dr Gopinatha Pillai. നമ്മുടെ നാട്ടിൽ ലഹരിക്ക് അടിമപ്പെട്ട് കഴിയുന്ന സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ കൗമാരക്കാരും ഇന്ന് ധാരാളമുണ്ട്. അവരുടെ മാതാപിതാക്കളാകട്ടെ ഈ കുട്ടികളെ എങ്ങനെ ലഹരിയുടെ അഗാധ ഗർത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താം എന്ന് അറിയാതെ വിഷമിക്കുന്ന ധാരാളം ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കും വളരെ ഒരു വഴികാട്ടിയായി മാറാവുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റി തന്നെ നമ്മുടെ കുട്ടികൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മൂന്ന് തരത്തിലുള്ള കുട്ടികളാണുള്ളത്. ഒരു കൂട്ടർ നോർമലായിട്ടുള്ള ആൾക്കാർ, അതായത് അവർ ലഹരി ഒന്നും ഉപയോഗിക്കുന്നില്ല. രണ്ടാമത്തെ കൂട്ടർ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയ ആൾക്കാരുണ്ട്, അവർ ലഹരിക്ക് അടിമപ്പെട്ടിട്ടില്ല. മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, അതായത് അവർ ലഹരിക്ക് അടിമപ്പെട്ടു പോയവർ. അപ്പോൾ ആദ്യത്തെ കൂട്ടർക്ക് വേണ്ടത് ഈ ലഹരിയെ പറ്റിയുള്ള ബോധവൽക്കരണമാണ് വേണ്ടത്. അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റി നമ്മുടെ കുട്ടികളെല്ലാവരും ബോധവാന്മാരാകണം. അതായത് ലഹരി പദാർത്ഥം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതം വളരെ സുന്ദരമാണ്, ജീവിതം മനോഹരമാണ്, ജീവിതം അമൂല്യമാണ്. ജീവൻ എന്ന് പറയുന്ന ഒരു അമൂല്യമാണ്. അതിനെ നശിപ്പിച്ച് കളയുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം ഭവിഷ്യത്തുകളുണ്ടാവും എന്നതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായി നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. അതിനെപ്പറ്റി ഒന്നും നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് ആ വക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾക്ക് എങ്ങനെ മനസ്സിലാക്കാം, അല്ലെ അധ്യാപകർക്ക് എങ്ങനെ മനസ്സിലാക്കാം. രണ്ടാമതായിട്ട് ഈ ലഹരിക്ക് അടിമപ്പെട്ട് പോയിട്ടുള്ള കുട്ടികളെ എങ്ങനെ അവരെ രക്ഷപ്പെടുത്താം. ഈ രണ്ട് പോയിന്റുകൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ചയ്ക്കായിട്ടെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? വളരെ താമസിച്ച് മാത്രമേ നമ്മുടെ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അവരുടെ അധ്യാപകർ ആ കാര്യം മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പോലും പലപ്പോഴും അവരത് മുഖവിലയ്ക്ക് എടുക്കാറില്ല. അവർ ഒന്നും ചെയ്തെന്നും വരികയില്ല. കാര്യം അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അവരുടെ കുട്ടികൾ ഒരിക്കലും ലഹരി ഉപയോഗിക്കുകയില്ല എന്ന്. അത് വിശ്വസിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ കുട്ടി ലഹരി ഉപയോഗിച്ച് അതിന് അഡിക്ഷൻ ഉണ്ടാകുന്നു, അത് അവരതിന് അടിമപ്പെടുന്നു. പിന്നെ നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അത് രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് മാതാപിതാക്കളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ട് അധ്യാപകരാണ്. അപ്പോൾ മാതാപിതാക്കൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൻ്റെ മോന് അല്ലെ മോന് അല്ലെ മകള് ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അവർക്ക് വിലയിരുത്തുവാൻ പറ്റും. അവർക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ പറ്റും. അതായത് അതിനുവേണ്ടിയുള്ളൊരു ഒബ്സർവേഷൻ അല്ലെ നിതാന്ത ജാഗ്രത. ആ ജാഗ്രത എപ്പോഴും വേണം. കുട്ടിയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാലും നമുക്ക് ആ ജാഗ്രത വേണ്ടി വരും. അപ്പോൾ കുട്ടി ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരും. അവരുടെ വസ്ത്രധാരണത്തിൽ പോലും മാറ്റങ്ങൾ വരും. അവ എന്തൊക്കെയാണ് എന്ന് അച്ഛനമ്മമാർ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ കുട്ടിയുടെ വേഷവിധാനം ചിലപ്പോൾ നല്ല ഷർട്ടോ അല്ലെ പാൻറ്റോ ഒക്കെ അവർ ധരിച്ചെന്ന് വരികയില്ല, അല്ലെങ്കിൽ മുഷിഞ്ഞത് മാറാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നില്ല. പിന്നെ അവരുടെ ഉറക്കത്തിൽ ചില വ്യത്യാസങ്ങൾ വരും. അവർ വളരെ താമസിച്ച് മാത്രമായിരിക്കും വീട്ടിൽ ഉറങ്ങുന്നത്, വളരെ താമസിച്ച് മാത്രമായിരിക്കും രാവിലെ ഉണരുന്നത്. അവർ പലർക്കും സ്കൂളിൽ പോകാൻ മടിയാണ്. നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി ചിലപ്പോൾ പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു. അവൻ ആവശ്യമില്ലാതെ ദേഷ്യം കാണിക്കുന്നു. അവൻ ആഹാരം കഴിക്കാൻ മടിയാണ്, കൃത്യസമയത്തൊന്നും ആഹാരം കഴിക്കുകയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ മാതാപിതാക്കളോട് അല്ലെ അമ്മയോടോ ഒക്കെ കൂടുതൽ പൈസ ചോദിക്കുന്നു, കൂടുതൽ പണം ചോദിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ സ്കൂളിൽ പോകുന്നെന്നും പറഞ്ഞ് പോകുന്നു, പലപ്പോഴും അവർ സ്കൂളിൽ ചെല്ലുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അവർ ദേഷ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ അമ്മയോടും അച്ഛനോടും ഒക്കെ വഴക്കിടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കുട്ടിയുടെ കൂട്ടുകാരാരൊക്കെയാണ് എന്ന് തീർച്ചയായിട്ടും മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. കാരണം ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുന്നത് പലപ്പോഴും ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ്, കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ചിലപ്പോൾ അവർ ലഹരി ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ഒരു ചെറിയ രസത്തിന് വേണ്ടി കൂട്ടുകാരോടൊപ്പം കളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ രസത്തിന് വേണ്ടി ചിലപ്പോൾ ലഹരി ഉപയോഗിച്ചെന്നിരിക്കും. അപ്പോൾ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കൂട്ടുകാർ ആരൊക്കെയാണ് എന്ന് അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അച്ഛനമ്മമാർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് അവൻ്റെ അധ്യാപകരുമായിട്ടുള്ള ആശയവിനിമയം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. കാര്യം അധ്യാപകനും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം, അല്ലാതെ അത് പുറന്തള്ളരുത്. അതായത് അധ്യാപകരും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവരുടെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അധ്യാപകനും മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു കുട്ടി നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പഠിത്തത്തിൽ പുറകോട്ട് പോവുക, കുട്ടി ക്ലാസ്സിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ അറ്റൻഡൻസ് അല്ലെ ഹാജർ നില വളരെ കുറഞ്ഞു പോവുക, കുട്ടി എപ്പോഴും ദേഷ്യപ്പെടുക, കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുക, പിന്നെ കുട്ടികൾ മറ്റുള്ളവരോടുമായിട്ട് വഴക്കുണ്ടാക്കുന്നു, അങ്ങനെ അതേ അവൻ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ദേഷ്യം വെക്കുന്നു. മറ്റൊന്ന്, അവർ കൂടെ കൂടെ ടോയ്ലറ്റിൽ പോകുന്നു, അതേ ക്ലാസ്സിൽ വരാതിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അധ്യാപകനും ആ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അച്ഛനമ്മമാർക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ നിതാന്ത ജാഗ്രത, അതായത് കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ജാഗ്രത ആ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും എപ്പോഴും ഉണ്ടായിരിക്കണം എന്നതിന് യാതൊരു മാറ്റവുമില്ല. പിന്നെ മറ്റൊന്ന്, ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. കുട്ടി ലഹരി ആദ്യം ഉപയോഗിക്കുന്നു, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവനതിന് അഡിക്ഷൻ ഉണ്ടാകുന്നു, അല്ലെ അവന് അത് ഉപയോഗിക്കാതെ തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, അവൻ്റെ ശരീരം അതെപ്പോഴും ആവശ്യപ്പെടുന്നു. അങ്ങനെ അഡിക്ഷൻ അല്ലെ ആസക്തി ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ പലരും ഈ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വൈകിയാണ് അവരത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതായത് ഒരു കുട്ടി ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ ആ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? എത്രയും നേരത്തെ നമുക്ക് ലഹരി ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ ആ കുട്ടിയെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ടാണ് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള നിതാന്ത ജാഗ്രത മാതാപിതാക്കൾക്ക് വേണം എന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത്. അപ്പോൾ നമ്മൾ വളരെ താമസിച്ചാണ് ഇത് കണ്ടെത്തുന്നതെങ്കിൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതായത് നമുക്ക് ആ കുട്ടിയെ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ കുട്ടി ചിലപ്പോൾ ആത്മഹത്യാ പ്രവണത കുട്ടികൾക്ക് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അവർ കുറ്റകൃത്യങ്ങൾക്ക് അടിമയായി എന്ന് വരാം. അതായത് ഒരാളെ കൊല്ലാൻ പോലും ചിലപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെട്ട ഒരു കുട്ടി മുതിർന്നേക്കാം. അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതായത് വടക്കേ ഇന്ത്യയിലാണെന്ന് തോന്നുന്നു, ഒരു കുട്ടി അവൻ്റെ അമ്മയെ കുത്തിക്കൊന്നു. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു കുട്ടി അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കൊച്ചിനെ ടോയ്ലറ്റിൽ വെച്ച് കുത്തിക്കൊന്നു. കാരണം എന്താണെന്നറിയാവോ? അവ PTA-യുടെ മീറ്റിംഗ് മാറ്റി വെക്കാൻ വേണ്ടിയാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്. അങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന പല കുട്ടികളും, ലഹരിക്ക് അടിമപ്പെട്ട പല കുട്ടികളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ പലപ്പോഴും കേസിന് അടിമപ്പെട്ടു പോകാം. അല്ലെങ്കിൽ തന്നെ ലഹരി വസ്തു നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നതും അല്ലെ കഴിക്കുന്നതും ഒക്കെ കുറ്റകൃത്യമാണ്. അപ്പോൾ അങ്ങനെ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം തന്നെ താറുമാറാവും, അവൻ്റെ ഭാവി ജീവിതം തന്നെ താറുമാറാവും. അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം കുട്ടിയെ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ സമയം കളയാതെ എത്രയും നേരത്തെ തന്നെ നമ്മുടെ കുട്ടി ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചികിത്സിക്കേണ്ടതാണ്. അപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾക്ക് ചികിത്സ അത്യാവശ്യമാണ്. അതായത് വൈദ്യസഹായം അത്യാവശ്യമാണ്. ഈ വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടി, അതായത് ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾക്ക് വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടി ലഹരി വിമുക്ത കേന്ദ്രങ്ങൾ നമ്മുടെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും, അതായത് കേരളത്തിലെ 14 ഡിസ്ട്രിക്റ്റുകളിലും ഇതിന് ലഹരി വിമുക്ത സെൻറ്ററുകൾ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഓരോ ഡിസ്ട്രിക്റ്റിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ആശുപത്രികളിൽ ഇവരെ ചികിത്സിക്കാനും വേണ്ടി വന്നാൽ അവരെ കിടത്തി ചികിത്സിക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരു സൈക്കോളജിസ്റ്റുണ്ട്, ഒരു MBBS ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ നേഴ്സുമാരുടെയും സേവനം അവിടെ ലഭ്യമാണ്. അപ്പോൾ അവിടെ വേണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ച പോലെ കിടത്തി വരെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിലാണ് ഈ സൗകര്യമുള്ളത്. കോട്ടയം ജില്ലയിലാണെങ്കിൽ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് അതിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. ഇടുക്കി ജില്ലക്കാർക്ക് ഇടുക്കി പൈനാവ് ഹോസ്പിറ്റലിലാണ്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ പൈനാവിലാണ് ഇതിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. അതുപോലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കുക. അതായത് ആ മാതാപിതാക്കൾക്കും വേണം, അതുപോലെ തന്നെ കുട്ടികൾക്കും, ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾക്കും പിന്നെ കൗൺസിലിംഗ് നൽകാൻ വേണ്ടി ലഹരി വിമുക്ത കൗൺസിലിംഗ് സെൻറ്ററുകൾ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് 3 സ്ഥലങ്ങളിൽ നിന്ന് ലഭ്യമാണ്. അതായത് ഒന്ന് തിരുവനന്തപുരത്താണ്, അതായത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് ഓഫീസിൽ അവിടെ ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തും കോഴിക്കോടും ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ ടോൾ ഫ്രീ നമ്പറുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് എഴുതിയെടുക്കുക. അപ്പോൾ നമ്മളെ കുട്ടികളെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം, അതുപോലെ തന്നെ ഒരു കുട്ടി ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ എങ്ങനെ അതിൽ നിന്നും രക്ഷപ്പെടുത്താം എന്നതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്ത്. അത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികൾക്കും എല്ലാ അധ്യാപകരും എല്ലാ മാതാപിതാക്കളും ഇതറിയട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.